വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം ഒന്നു മുതൽ പതിനഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ ഈ ലോകം വിട്ട് പിതാവിൻ്റെ സന്നദ്ധിയിലേക്ക് പോകാനുള്ള സമയമായി എന്ന് പെസഹ തിരുനാളിന്റെ മുമ്പ് യേശു അറിഞ്ഞു ലോകത്തിൽ തനിക്ക് സ്വന്തമായുള്ളവരെ അവൻ സ്നേഹിച്ചു അവസാനം വരെ സ്നേഹിച്ചു അത്താഴ സമയത്ത് പിശാജ് ഷിമിയോന്റെ പുത്രനായ യൂദാസ് കറിയോധയുടെ മനസ്സിൽ യേശുവിനെ ഒറ്റിക്കൊടുക്കുവാൻ തോന്നിച്ചു പിതാവ് സകലതും തന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്നുവെന്നും താൻ ദൈവത്തിൽ നിന്ന് വരികയും ദൈവത്തിങ്കിലേക്ക് പോവുകയും ചെയ്യുന്നുവെന്നും യേശു അറിഞ്ഞു അത്താഴത്തിനിടയിൽ അവൻ എഴുന്നേറ്റ് മേരങ്കി മാറ്റി ഒരു തുവാലയെടുത്ത് അരയിൽ കെട്ടി അനന്തരം ഒരു താലത്തിൽ വെള്ളമെടുത്ത് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകാനും അരയിൽ ചുറ്റിയിരുന്ന തുവാല കൊണ്ട് തുടയ്ക്കാനും തുടങ്ങി അവൻ ഷിമേൻ പത്രോസിന്റെ അടുത്തെത്തി പത്രോസ് അവനോട് ചോദിച്ചു കർത്താവെ നീ എന്റെ കാൽ കഴുകുകയോ യേശു പറഞ്ഞു ഞാൻ ചെയ്യുന്നത് എന്തെന്ന് ഇപ്പോൾ നീ അറിയുന്നില്ല എന്നാൽ പിന്നീട് അറിയും പത്രോസ് പറഞ്ഞു നീ ഒരിക്കലും എൻ്റെ പാദം കഴുകരുത് യേശു പറഞ്ഞു ഞാൻ നിന്നെ കഴുകുന്നില്ലെങ്കിൽ നിനക്ക് എന്നോടുകൂടെ പങ്കില്ല ഷിമിയൻ പത്രോസ് പറഞ്ഞു കർത്താവെ എങ്കിൽ എൻ്റെ പാദങ്ങൾ മാത്രമല്ല കരങ്ങളും സിരസും കൂടി കഴുകണമേ യേശു പ്രതിവചിച്ചു കുളി കഴിഞ്ഞവൻ്റെ കാൽ മാത്രമേ കഴുകേണ്ടതുള്ളൂ അവൻ മുഴുവൻ ശുചിയായിരിക്കും നിങ്ങളും ശുദ്ധിയുള്ളവരാണ് എന്നാൽ എല്ലാവരുമല്ല തന്നെ കൊടുക്കുന്നവൻ ആരാണെന്ന് അവൻ അറിഞ്ഞിരുന്നു അതുകൊണ്ടാണ് നിങ്ങളിൽ എല്ലാവരും ശുദ്ധിയുള്ളവരല്ല എന്ന് അവൻ പറഞ്ഞത് അവരുടെ പാദങ്ങൾ കഴുകിയതിനു ശേഷം അവൻ മേലങ്കി ധരിച്ച് സ്വസ്ഥാനത്തിരുന്ന് അവരോട് പറഞ്ഞു ഞാൻ എന്താണ് നിങ്ങൾക്ക് ചെയ്തതെന്ന് നിങ്ങൾ അറിയുന്നുവോ നിങ്ങൾ എന്നെ ഗുരു എന്നും കർത്താവ് എന്നും വിളിക്കുന്നു അത് ശരി തന്നെ ഞാൻ ഗുരുവും കർത്താവുമാണ് നിങ്ങളുടെ കർത്താവും ഗുരുവുമായ ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകുകയെങ്കിൽ നിങ്ങളും പരസ്പരം പാദങ്ങൾ കഴുകണം എന്തെന്നാൽ ഞാൻ നിങ്ങൾക്ക് ചെയ്തതുപോലെ നിങ്ങളും ചെയ്യേണ്ടതിന് ഞാൻ നിങ്ങൾക്കൊരു മാതൃക നൽകിയിരിക്കുന്നു നമ്മുടെ കർത്താവായ സ്തുതി